ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് ഇന്ന് രാജ്യവ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിക്കും. ഇന്ന് കോൺഗ്രസ് നടത്താൻ നിശ്ചയിച്ചിരുന്ന ഭരണഘടനാ സംരക്ഷണ റാലി ഏപ്രിൽ 27ലേക്ക് മാറ്റി. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്ന് Kashmir സന്ദർശിക്കും. കാശ്മീരിലെ അനന്ത്നാഗിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെത്തുന്ന അദ്ദേഹം ഭീകരാക്രമണത്തിൽ പരിക്കേറ്റവരെ സന്ദർശിക്കും. അമേരിക്കൻ സന്ദർശനം വെട്ടിച്ചുരുക്കി ഇന്ത്യയിൽ തിരിച്ചെത്തിയ രാഹുൽ ഗാന്ധി വ്യാഴാഴ്ച കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ വിളിച്ച സർവകക്ഷി യോഗത്തിലും അദ്ദേഹം പങ്കെടുത്തു. രാജ്യം ഭീകരാക്രമണത്തിൽ വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ സർവകക്ഷി യോഗത്തിന് പ്രാധാന്യം നൽകാതെ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോയ പ്രധാനമന്ത്രിയുടെ നടപടിയെ പലരും ശക്തമായ ഭാഷയിൽ അപലപിച്ചു. പ്രധാനമന്ത്രിയും നിതീഷ് കുമാറും സന്തോഷം പങ്കിടുന്ന വീഡിയോ വൈറലായി. ഇതിനോട് രൂക്ഷമായ ഭാഷയിലാണ് പലരും പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്.